ഈ ഒഴുക്ക് ഇപ്പോൾ പരിശോധിക്കുന്നത് പോലും ഊളിയിട്ട് ഇറങ്ങേണ്ടുന്ന ഘട്ടത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ദുഷ്കരമാക്കുമോ എന്നുള്ളൊരു ആശങ്ക തീർച്ചയായുമുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ചേരുന്ന യോഗത്തിൽ നാവികസേന കൂടി തീരുമാനിക്കും എങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ളത്. ഇമേജിംഗ് പരിശോധന പൂർത്തിയാവുകയാണ്. അത് എത്ര കൃത്യമായി ഇറങ്ങണം, ഏത് പോയിന്റിൽ ഇറങ്ങണം എന്ന് ബോധ്യപ്പെടാനുള്ള പരിശോധനകളാണ്. അത് ഇപ്പോൾ ഡൽഹിയിൽ യോഗത്തിലിരിക്കുന്ന മേജർ ഇന്ദ്രബാലൻ പറയുന്നതും അത് തന്നെയാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹത്തോട് സംസാരിച്ചത്. ഈ രണ്ട് പോയിന്റ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് പരിശോധനകൾ ഫോക്കസ് ചെയ്യുന്നു. ആ രണ്ട് പോയിന്റിലേക്ക്, ആ നിർദ്ദിഷ്ട ബിന്ദുക്കളിലേക്ക് കടന്നു ചെല്ലാൻ ഉള്ള ശ്രമമാണ് നടത്തുന്നത്. ഇന്നത്തെ പ്രഥമ പരിഗണന നേവി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അർജുനിലേക്ക് എത്തുക എന്നുള്ളതാണ് എന്ന് ആദ്യം മുതലേ, രാവിലെ മുതലേ അവർ പറയുന്നു. രണ്ടേ രണ്ട് മണിക്കൂർ മതി ഞങ്ങൾക്ക്, രണ്ടേ രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് കിട്ടിയാൽ മതി പ്രകൃതി അനുകൂലമെങ്കിൽ. പക്ഷേ ആ സമയം എപ്പോൾ എത്തും എന്നുള്ളത് തീർച്ചയായും പ്രകൃതിയുടെ കയ്യിൽ തന്നെയാണ് ആ സമയമുള്ളത്. ഞാനുള്ളത് 3 മണിക്കാണ് യോഗം. 3 മണിക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് എത്തും. ഇവിടുത്തെ MLA Satheesh Krishna സെയിലിനാണ് അതിൻ്റെ ചുമതല നൽകിയിട്ടുള്ളത്. അതിനുശേഷം സതീഷ് കൃഷ്ണ സെയിലും പങ്കെടുക്കും. ഇവിടുത്തെ ജില്ലാ ഭരണകൂടങ്ങളും ഇവിടുത്തെ ചീഫ് സെക്രട്ടറി തല കോർഡിനേഷൻ നടക്കും. എല്ലാ സേനാ വിഭാഗങ്ങളും, ആർമിയുണ്ട്, നേവിയുണ്ട്, കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനകളുണ്ട്. ഇതെല്ലാം വച്ചുകൊണ്ടുള്ള പരിശോധനയാണ് തുടരുന്നത്. ആ പരിശോധനയിൽ, ആ യോഗത്തിൽ അടുത്ത തീരുമാനം എന്ത് എന്നുള്ളത് ഔപചാരികമായി എടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ MP നമ്മളോട് അറിയിച്ചിട്ടുള്ളതും അതാണ്. ആ യോഗത്തിന് അനുസരിച്ച്, അതിൻ്റെ തീരുമാനങ്ങൾക്ക് അനുസരിച്ചായിരിക്കും ആര്യ തുടർന്നുള്ള തിരച്ചിൽ.